യുദ്ധം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉത്തര കൊറിയയുടെ നേതാവ് ഇപ്പോൾ ഒരു ശക്തമായ ഭീഷണിയാണ് അമേരിക്കക്ക് നൽകിയിരിക്കുന്നത്. അമേരിക്കയും ജപ്പാനും അതുപോലെ ദക്ഷിണ കൊറിയയും ചേർന്ന് സൈനിക അഭ്യാസം നടത്തുന്നുണ്ട്. ഈ സൈനിക അഭ്യാസത്തിൽ അമേരിക്കയുടെ സ്ട്രാറ്റജിക് ബോംബറുകളും പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത് ഇറാനിൽ ആക്രമണം നടത്തിയിരുന്ന ബി ടു സ്പിരിറ്റും അതേപോലെ തന്നെ അതേപോലെ തന്നെ അമേരിക്കയുടെ മറ്റൊരു സ്ട്രാറ്റജിക് ബോംബറാണ് ബി വൺ ലാൻസർ എന്നറിയപ്പെടുന്നത്. നാലായിരത്തി അഞ്ഞൂറിലധികം കിലോമീറ്റർ ദൂരെയുള്ള കാര്യങ്ങളെ ആക്രമിക്കാൻ ഈ യുദ്ധവിമാനത്തിന് സാധിക്കും. മാത്രമല്ല, പതിനാറായിരത്തിലധികം കിലോഗ്രാം വരുന്ന പേലോഡ് വഹിക്കാനുള്ള ശക്തിയും ഇതിനുണ്ട് എന്നതാണ് ഇതിനൊരു ആണവ ബോംബറാക്കി മാറ്റുന്നത്. സാധാരണ യുദ്ധവിമാനങ്ങൾക്ക് ആണവായുധം വഹിക്കാൻ കഴിയില്ല. കൂടുതൽ ഭാരം വഹിക്കാൻ പറ്റുന്ന ബി വൺ അല്ലെങ്കിൽ ബി ബി വൺ അല്ലെങ്കിൽ ബി ടു തുടങ്ങിയ ബോംബറുകളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള സ്ട്രാറ്റജിക് ബോംബറുകളുണ്ട്. എന്നാൽ അത്തരം ബോംബറുകൾ അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് ഉത്തര കൊറിയയുടെ അടുത്തുള്ള പ്രദേശങ്ങളിൽ അമേരിക്കയും ജപ്പാനും അതേപോലെ തന്നെ ദക്ഷിണ കൊറിയയും ചേർന്ന് നടത്തുന്ന അഭ്യാസം. ഈ അഭ്യാസത്തിന് സൈനികപരമായ തിരിച്ചടി നൽകുമെന്നാണ് ഇപ്പോൾ ഉത്തര കൊറിയൻ നേതാവ് പറഞ്ഞിരിക്കുന്നത്. ഉത്തര കൊറിയൻ നേതാവ് ആരെയും ഭയപ്പെടാത്ത ഒരു പ്രത്യേക സ്വഭാവമുള്ള വ്യക്തിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് ഇപ്പോൾ ട്രംപ് ഉക്രൈന് കൂടുതൽ ആയുധം നൽകാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ ദിവസം, അതായത് തിങ്കളാഴ്ച, ഉക്രൈനിലേക്ക് ദീർഘദൂരം സഞ്ചരിക്കാൻ പറ്റിയ മിസൈലുകൾ, ദീർഘദൂര മിസൈലുകൾ, അതായത് റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉൾഭാഗങ്ങളിൽ ആക്രമിക്കാൻ ശേഷിയുള്ള മിസൈലുകൾ തിങ്കളാഴ്ച കൈമാറുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുമ്പെല്ലാം പുടിൻ വളരെ നല്ല ആളാണ്, പുടിന് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുടിനെ ചാക്കിലാക്കാൻ പരമാവധി ശ്രമിച്ചിരുന്നു. കാരണം ആദ്യം ഇറാനെ കീഴ്പ്പെടുത്തിയിട്ട് വേണം പുടിനെതിരെ ആക്രമണം നടത്താൻ. അതുകൊണ്ട് ഇപ്പോൾ ഇറാനെ ആക്രമിക്കുന്ന സമയത്ത് റഷ്യ ഇടപെടാതിരിക്കാൻ എല്ലാ നീക്കങ്ങളും ട്രംപ് നടത്തിയിരുന്നു. ആ സമയത്ത് പുടിനെ ഒരു നല്ല വ്യക്തിയായിട്ടായിരുന്നു ട്രംപ് അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇറാനിലുള്ള സൈനിക നടപടികളും നീക്കങ്ങളും ഒക്കെ പരാജയപ്പെട്ടതോടുകൂടെ റഷ്യയിൽ ആ കൂടുതൽ ആക്രമണം ശക്തമാക്കാനുള്ള നീക്കമാണ് അമേരിക്ക നടത്തുന്നത്. കാരണം റഷ്യയുടെ ആണവായുധങ്ങൾ തകർത്തില്ലെങ്കിൽ ഇറാനിലും കൂടുതൽ ആക്രമണം നടത്താൻ കഴിയില്ല. ആണവായുധം ഉപയോഗിക്കണമെങ്കിൽ റഷ്യയുടെ ആണവായുധം ഇല്ലാതാക്കണം, അല്ലെങ്കിൽ അത് റഷ്യക്ക് ഉപയോഗിക്കാനുള്ള കഴിവ് ഇല്ലാതാക്കണം. ഇതൊക്കെയാണ് ട്രംപിന്റെ മുന്നിലുള്ള ട്രംപിന്റെ മുന്നിലുള്ള പദ്ധതി. പക്ഷെ അതൊക്കെ പെട്ടെന്ന് നടക്കുന്ന കാര്യമാണോ എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. അതേസമയത്ത് മറ്റൊരു ഭാഗത്ത് തായ്വാനെ പിടിക്കാൻ വേണ്ടി ചൈന ഇറങ്ങുന്ന ഘട്ടത്തിൽ അതിശക്തമായ മുന്നറിയിപ്പ് ട്രംപ് നൽകിയിട്ടുണ്ട്. തായ്വാനിൽ ചൈന എന്തെങ്കിലും രൂപത്തിലുള്ള സൈനിക നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ ബീജിങ്ങിനെ കത്തിച്ചു കളയും, മാത്രമല്ല അതിശക്തമായ ബോംബിങ് ബീജിങ്ങിൽ നടത്തുമെന്നൊക്കെയാണ് ട്രംപ് പറഞ്ഞിരുന്നത്. എന്നാൽ ചൈനയുടെ ടെക്നോളജിയും ചൈനയുടെ പുതിയ സംവിധാനങ്ങളും വെച്ച് നോക്കുമ്പോൾ അമേരിക്കക്ക് ഈ നീക്കങ്ങളൊക്കെ എത്രമാത്രം നടത്താൻ പറ്റുമെന്നത് മറ്റൊരു ചോദ്യമാണ്. എന്തായിരുന്നാലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ഇപ്പോൾ യുദ്ധം വ്യാപിക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും വഴിവിട്ട നീക്കങ്ങളും മാത്രമല്ല അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം മറികടന്നുകൊണ്ടുള്ള അവരുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് ലോകത്ത് വലിയ രൂപത്തിലുള്ള അരാജകത്വവും വലിയ പ്രതിസന്ധിയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നത് ഏതൊരാൾക്കും വിലയിരുത്താൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്.